ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കിയാലോ. ഒരു കിലോ ചിക്കനിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ നിറയെ നമുക്ക് കോൺഫ്ലോറും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം നമുക്ക് അടച്ച് വെക്കാം. അതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇത് പാനിൽ എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടായ ശേഷം നമുക്ക് ഓരോ ചിക്കൻ പീസസ് ആയിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ സാധാരണ ചിക്കൻ ഫ്രൈ ചെയ്യുമല്ലോ, അതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് എന്നിട്ട് ഫ്രൈ ചെയ്ത ചിക്കനൊക്കെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ബാക്കിയുള്ള നമുക്ക് ഐറ്റംസൊക്കെ റെഡിയാക്കി എടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇതുപോലെ മൂന്ന് വലിയ പീസ് ഇഞ്ചി ചേർത്ത് കൊടുക്കണം. ഇരുപത് അല്ലി വെളുത്തുള്ളി, വലിയ അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ഏഴെണ്ണം ചെറിയുള്ളി ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു പീസ് പട്ട, നാല് ഗ്രാമ്പു, ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. എന്നിട്ട് മാറ്റി വെക്കാം കേട്ടോ. നേരത്തെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിലുണ്ടല്ലോ, അതിലേക്ക് നമുക്ക് മസാല തയ്യാറാക്കാം. ആ ഓയിലിലേക്ക് തന്നെ നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ അഞ്ച് സവാള പൊടിയായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. സവാളയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് സവാള വഴറ്റിയെടുക്കണം. ആ വഴറ്റിയെടുക്കുമ്പോൾ തന്നെ നമുക്ക് രണ്ട് പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് സവാള വഴറ്റിയെടുക്കാം കേട്ടോ. ഇതവിടെ സവാള നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ, ഇഞ്ചി വെളുത്തുള്ളിൻ്റെയൊക്കെ അത് ചേർത്ത് കൊടുത്ത് ഒരു മിനിറ്റോളം നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇതിലേക്ക് നമുക്ക് വലിയൊരു തക്കാളി ചെറിയ കഷ്ണാക്കിയിട്ട് കട്ട് ചെയ്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ തക്കാളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതവിടെ തക്കാളി നന്നായിട്ട് വഴറ്റിയെടുത്തതിലേക്ക് നമുക്ക് അര ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കണം. കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ രണ്ട് ടീസ്പൂണോളം നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. മുളക് പൊടിയൊക്കെ നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ചിട്ട് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ മുളക് പൊടി. എന്നിട്ട് നമുക്കിതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് ഒരു മിനിറ്റ് നന്നായി വഴറ്റി കൊടുക്കണം. അതിലേക്ക് നമുക്ക് രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം പാടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ചിക്കൻ റോസ്റ്റ് ടൈപ്പല്ലേ വേണ്ടത്, അത് നമുക്കിത് വെള്ളമൊക്കെ ഇതാ വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നിറയെ നമുക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്നുകൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഒരു പിടി മല്ലിയില കട്ട് ചെയ്ത് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരു രണ്ട് മിനിറ്റ് നമുക്ക് തിളപ്പിക്കാനായിട്ട് വെക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീട്ടിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുപോലത്തെ വീഡിയോസ് റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.